അറുപതിനായിരം മുൻഗണനാ കാർഡുകൾ ഉടൻ വിതരണം ചെയ്യും മന്ത്രി ജി ആർ അനിൽ. പാലായിൽ നവീകരിച്ച താലൂക്ക് സപ്ലൈ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. Mani C Kappan M L A അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എം പി മുഖ്യ പ്രഭാഷണം നടത്തി. ആവശ്യമായ പരിശോധനകൾ പൂർത്തിയാക്കി അറുപതിനായിരം മുൻഗണനാ കാർഡുകൾ ഉടൻ വിതരണം ചെയ്യുമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. നൂറ്റി മുപ്പത്തിയൊൻപത് ആദിവാസി ഊരുകളിൽ റേഷൻ സാധനങ്ങൾ എല്ലാവരുടെയും വീട്ടിൽ എത്തിച്ചു നൽകുന്നതിനുള്ള തുടക്കം കുറിച്ചു. രോഗികളായി റേഷൻ വാങ്ങാൻ ഷോപ്പിൽ വരാൻ കഴിയാത്തവർക്ക് ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ സഹായത്തോടെ വീട്ടിലെത്തിച്ചു നൽകാനുള്ള പദ്ധതി നടപ്പിലാക്കിയതായും ജി ആർ അനിൽ അറിയിച്ചു.
അവരുടേതായിട്ടുള്ള ആവശ്യങ്ങളും കാര്യങ്ങളുമെല്ലാം ഓൺലൈനിലേക്ക് മാറാനുള്ള സൗകര്യം ഇന്ന് കൊടുത്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അത്തരത്തിലുള്ള സേവനങ്ങളെല്ലാം ആ നിലയിലേക്ക് മാറുന്നതോടൊപ്പം കൂടുതൽ കൂടുതൽ സൗഹൃദ അന്തരീക്ഷം പുലർത്തുന്ന ഒരു സാഹചര്യം നമ്മുടെ എല്ലാ ഓഫീസുകളിലും മാറി. ഇത് ഇതിൽ മാറ്റം മാത്രമല്ല, നമുക്ക് എഫ് സി ഐയിൽ നിന്ന് മുമ്പ് കിട്ടിയിരുന്ന അരിയും ധാന്യങ്ങളുമെല്ലാം പല രൂപത്തിൽ കേടുണ്ടായ ഒരനുഭവം നമുക്കെല്ലാം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ ചുമതലയെടുത്തതിന് ശേഷം ആദ്യം ചെയ്തത് എഫ് സി ഐയുമായി ഉണ്ടാക്കിയ പുതിയ കരാറാണ്. ആ കരാറിൽ ജോയിൻറ്റ് ഇൻസ്പെക്ഷനിലൂടെ നമ്മുടെ ഉദ്യോഗസ്ഥരും അവരുടെ ഉദ്യോഗസ്ഥരും ജോയിൻ്റായി പരിശോധന നടത്തി ക്വാളിറ്റിയുള്ള ഭക്ഷ്യധാന്യങ്ങൾ മാത്രം എടുക്കുന്ന രീതിയിലേക്ക് മാറിയതാണ് നമുക്കുണ്ടായ ഏറ്റവും പൊതുവിതരണ രംഗത്ത് ഏറ്റവും ശ്രദ്ധേയമായ ഒന്ന്.
മുൻഗണനാ കാർഡുകളുടെ മസ്റ്ററിംഗ് കൂടുതൽ വേഗത്തിലാക്കാൻ ജനപ്രതിനിധികളുടെ സഹായം മന്ത്രി അഭ്യർത്ഥിച്ചു. റേഷൻ കടകൾ അനുവദിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളനുസരിച്ച് അനുവദിക്കും. ഇതിനു പുറമെ റേഷൻ കടയിലെ ജീവനക്കാർക്ക് കടകൾ അനുവദിക്കുന്നതിനുള്ള മുൻഗണനയെ സംബന്ധിച്ച് യൂണിയൻ പ്രതിനിധികളുമായി ചർച്ചകൾ നടന്നുവരികയാണെന്നും മന്ത്രി പറഞ്ഞു. പാലായിൽ നവീകരിച്ച താലൂക്ക് സപ്ലൈ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി G R Anil. Mani C Kappan M L A യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
പാലായെ സംബന്ധിച്ചിടത്തോളം പാലായുടെ ദേശീയ ഉത്സവമാണ്. ആ ഉത്സവ വേളയിൽ തന്നെ സപ്ലൈ ഓഫീസിൻ്റെ പുതുക്കിയ ഒരു ഓഫീസിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇതിനു വേണ്ടിയ തുക അനുവദിച്ച മന്ത്രിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം അല്ലെങ്കിലും പലതരത്തിൽ അഭിനന്ദനം അർഹിക്കുന്ന ഒരാളാണ്. കാരണം ഈ എലിക്കുളത്ത് എൺപത് ശതമാനം വികലാംഗതയുള്ള ഒരാൾക്ക് ഒരു റേഷൻ കട അനുവദിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ സമീപിച്ചു.
തടസ്സങ്ങൾ ഒരുപാടുണ്ടായാലും അഡമന്റ് സ്റ്റാൻഡ് എടുത്ത് അത് അനുവദിച്ചു കൊടുത്തു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എം പി മുഖ്യ പ്രഭാഷണം നടത്തി.
ത്തിൽ എല്ലാവരുടെയും സന്തോഷത്തിൽ ഞാനും ആത്മാർത്ഥമായിട്ട് പങ്കുചേരുകയാണ്. കേരളത്തിലെ പൊതുവിതരണ രംഗത്ത് നടത്തുന്ന നല്ല പ്രവർത്തനങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ട മന്ത്രി സുദീർഘമായിട്ട് തന്നെ നമ്മളോട് പറയുകയുണ്ടായി. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ബഹുമാനപ്പെട്ട മന്ത്രിയെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെല്ലാവരെയും പ്രത്യേകമായിട്ട് അനുമോദിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഈ ഓഫീസ് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതൊരു കോർപ്പറേറ്റ് ഓഫീസിൻ്റെ ഒരു ചിട്ടവട്ടങ്ങളുണ്ടല്ലോ, വളരെ നല്ല കാര്യമാണ്. നമ്മുടെ സർക്കാർ ഓഫീസുകളിലൊക്കെ പണ്ട് ക- ചെന്നാൽ വളരെ മോശമായിരുന്നു. ഒടിഞ്ഞ കസേരകളും ഫയൽ കൂമ്പാരങ്ങളും പൊടി പിടിച്ച് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് അങ്ങോട്ട് കടന്നു ചെല്ലാൻ പോലും വയ്യാത്ത രീതിയിൽ, ജീവനക്കാരെ തെറ്റു പറയേണ്ട കാര്യമില്ല, അത്രയ്ക്കുള്ള സൗകര്യങ്ങളേ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എല്ലാം നവീകരിക്കുകയാണ്. തീർച്ചയായിട്ടും കാലോചിതമായിട്ടുള്ള ഈ ഒരു മാറ്റം അത് വളരെ സ്വാഗതാർഹമാണ്.
ദക്ഷിണ മേഖല deputy rationing controller C V Mohankumar സ്വാഗതം ആശംസിച്ചു. മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തേൽ, സംഘാടക സമിതി chairman Babu K George, councillor Biji Jojo, C P I മണ്ഡലം സെക്രട്ടറി പി കെ ഷാജകുമാർ, കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം president Tobin K Alex, N C P ജില്ലാ പ്രസിഡന്റ് ബെന്നി മൈലാടൂർ, ജനതാദൾ ജില്ലാ general secretary K S Ramesh Babu, Kerala Congress B നേതാവ് സതീഷ് ബാബു, സി പി ഐ പൂഞ്ഞാർ മണ്ഡലം secretary E K Mujeeb, B J P മണ്ഡലം പ്രസിഡന്റ് ബിനീഷ് ചൂണ്ടച്ചേരി, ജനാധിപത്യ കേരള കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി എൽ Sebastian, ജില്ലാ supply officer Shiny P K, supply officer സംഘാടക സമിതി ജനറൽ കൺവീനർ സജിനി ബി, കൺവീനർമാരായ Xavier James, K P Sudheer, K K Girish എന്നിവർ പ്രസംഗിച്ചു. I four U news, Pala.